നിങ്ങളുടെ ജീവിതത്തെ മറ്റൊരാളുമായി താരതമ്യപ്പെടുത്താൻ നിങ്ങൾ ചെലവഴിക്കുന്ന ഓരോ സെക്കൻഡും നിങ്ങളുടെ ജീവിതം പാഴാക്കുന്നതാണ്. ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ ഒരു പാഠം പഠിക്കുന്നത് വരെ നിങ്ങളുടെ സാഹചര്യം ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ജീവിതത്തെക്കുറിച്ചുള്ള പാഠങ്ങൾ ആര് നിങ്ങളെ പഠിപ്പിക്കാൻ ശ്രമിച്ചാലും നിങ്ങൾ സ്വയം അതിലൂടെ കടന്നു പോകുന്നതുവരെ നിങ്ങൾക്കത് മനസ്സിലാവില്ല. ഏറ്റവും മോശമായ ഭൂതകാലമുള്ള ആളുകൾക്ക് മികച്ച ഭാവി സൃഷ്ടിച്ചെടുക്കാൻ കഴിയും. നുണയ്ക്ക് ആകർഷണ ശക്തിയുണ്ട്, എന്നാൽ സ്ഥിരത സത്യത്തിൽ മാത്രമാണ്. ചില സമയത്ത് ചില കാര്യങ്ങൾ നമ്മെ വല്ലാതെ വേദനിപ്പിക്കും. പക്ഷേ ആ വേദന നമുക്ക് നൽകുന്നത് ജീവിതത്തിലെ വലിയ ഒരു പാഠം തന്നെയായിരിക്കും. വാക്ക് എന്നത് ഒരു കത്തി പോലെയാണ്. തമാശയ്ക്ക് കുത്തിയാലും ദേഷ്യത്തിൽ കുത്തിയാലും അത് മുറിയും. അറിവുള്ളവന് ജീവിതം ഒരു സ്വപ്നമാണ്. വിഡ്ഢികൾക്ക് ജീവിതം ഒരു കളിയാണ്. പണക്കാർക്ക് ജീവിതം ഒരു തമാശയാണ്. പാവപ്പെട്ടവന് ജീവിതം ഒരു ദുരന്തം മാത്രമാണ്. നമ്മുടെ ജീവിതം ഒരു കവിത പോലെയാണ്. വെട്ടലും തിരുത്തലും ഇല്ലാതെ നല്ലൊരു കവിതയും ഇന്നേ വരെ ജനിച്ചിട്ടില്ല. ഭാര്യ എന്നത് ഒരു രക്തബന്ധമല്ല, എന്നാൽ എല്ലാ രക്തബന്ധങ്ങളും തുടങ്ങുന്നത് അവളിൽ നിന്നാണ്. ഇതെല്ലാം അറിഞ്ഞിട്ടും അവൾക്കൊരു ബഹുമാനവും കൊടുക്കുന്നില്ല എന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ വ്യക്തിയും ഒരു അധ്യാപകനാണ്. ചിലർ സ്നേഹത്തെയും പിന്തുണയെയും കുറിച്ചുള്ള പാഠങ്ങൾ കൊണ്ടുവരുന്നു. മറ്റുള്ളവർ എന്താണ് ഒഴിവാക്കേണ്ടത് എന്നുള്ളത് നിങ്ങളെ പഠിപ്പിക്കുന്നു. ചില ആളുകളുണ്ട്, അവർക്കുണ്ടാകുന്ന എല്ലാ സന്തോഷങ്ങളും മറ്റുള്ളവരുമായി പങ്കുവെക്കുന്നവരാകും. അവർ അറിയുന്നില്ല അവരുടെ പരാജയം കാണാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയോടാണ് ഇതെല്ലാം പറയുന്നതെന്ന്. നിങ്ങൾ നൽകുന്നത് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കരുത്. എല്ലാവർക്കും നിങ്ങളെപ്പോലെ നല്ലൊരു ഹൃദയമില്ല. മനസ്സിന് താങ്ങാവുന്നതിലും കൂടുതൽ സങ്കടങ്ങളുണ്ടായാൽ നമ്മളറിയാതെ മാറിപ്പോകും. അതിനെ വെറുപ്പും ദേഷ്യവും പുറത്തു കൊണ്ടുവരും. അല്ലെങ്കിൽ മൗനം കൊണ്ട് സ്വയം അങ്ങ് കീഴടങ്ങിപ്പോകും. ജന്മം കൊണ്ട് സൗന്ദര്യം ഇല്ലാത്തത് മനുഷ്യന്റെ തെറ്റല്ല. സ്വഭാവം കൊണ്ടും വ്യക്തിത്വം കൊണ്ടും സുന്ദരനാകാത്തത് മനുഷ്യന്റെ തെറ്റ് മാത്രമാണ്. ജീവിതത്തിൽ നമ്മൾ തളരുമ്പോൾ ഉപദേശിക്കാനായിട്ട് കൂടുതൽ ആളുകൾ ഓടിയെത്തും. എന്നാൽ നമുക്കപ്പോൾ വേണ്ടത് ഉപദേശമല്ല, നമ്മെ താങ്ങുന്ന കൈകളെയാണ്.
ഒരാളോട് സംസാരിക്കാനായിട്ട് നമുക്കാവശ്യം സമയമല്ല, നല്ലൊരു മനസ്സാണ്. നമ്മൾ എല്ലാം കൈവിട്ടെന്ന് കരുതി ദുഃഖിച്ചിരിക്കരുത്, അവിടെ നിന്ന് തുടങ്ങണം. കാരണം പൂജ്യങ്ങളില്ലാതെ ഇന്നേ വരെ ഒരായിരമോ ഒരു കോടിയോ ഉണ്ടായിട്ടില്ല. പണം കൂടുമ്പോൾ മനുഷ്യന് കൂടുന്നത് അത്യാഗ്രഹവും സ്വാർത്ഥതയുമാണ്. കരയാതെ പിടിച്ചു നിൽക്കുന്നവരെ സൂക്ഷിക്കണം, കാരണം എന്തിനെയോ തോൽപ്പിച്ചിട്ടുള്ള നൃത്തമാണത്. നമ്മുടെയെല്ലാം ജീവിതത്തിൽ പറ്റുന്ന ചില അബദ്ധങ്ങളാണ് ആത്മാർത്ഥത കൂടിപ്പോയി എന്നത്. അങ്ങനെയുള്ളവരാണ് ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയതും. സത്യമെന്നത് ഒരു ശസ്ത്രക്രിയ പോലെയാണ്. അത് വേദനിപ്പിക്കുന്നു, എന്നാൽ സുഖപ്പെടുത്തുകയും ചെയ്യുന്നു. എന്നാൽ നുണ എന്നത് ഒരു വേദന സംഹാരി പോലെയാണ്. ഇത് പറയുമ്പോൾ ആശ്വാസം ഉണ്ടാവുന്നു, പക്ഷേ അത് എന്നേക്കുമായി ബുദ്ധിമുട്ടുകളുണ്ടാക്കുന്നു.